തിരുവനന്തപുരത്ത് കേരള സർവകലാശാലയിൽ ഗവർണറുടെ ആർ എസ് എസ് അജണ്ടയ്ക്കെതിരെ ഇന്നലെ എസ് എഫ് ഐ നടത്തിയ പ്രതിഷേധം ഗുണ്ടായിസമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ആരോഗ്യമേഖലയെ പ്രശ്നങ്ങൾ വഴി തിരിച്ചുവിടാനുള്ള സമരമാണ് എസ് എഫ് ഐ നടത്തിയതെന്നും വി ഡി സതീശൻ ആരോപിച്ചു.
ഗവർണർക്കെതിരായ സമരമാണോ അതോ ഗുണ്ടായിസമാണോ നടന്നത്? ഇന്നലെ ഗുണ്ടായിസമാണ് നടന്നത്. ഗുണ്ടായിസം. ജീവനക്കാരെ തല്ലി, വിദ്യാർത്ഥികളെ തല്ലിയിട്ടാണോ ഗവർണർക്കെതിരായി സമരം ചെയ്യുന്നത്? പാർട്ടി സെക്രട്ടറി തന്നെ പോയി യൂണിവേഴ്സിറ്റിയിൽ പോയി ഈ സമരാഭാസത്തിന് പിന്തുണ കൊടുക്കുകയാണ്. എന്തിനാണ് കേരളത്തിലെ പോലീസ് ഈ തൊപ്പിയും വെച്ച് നടക്കുന്നത്? വടി വാങ്ങിച്ച്, പോലീസിന്റെ വടി വാങ്ങിച്ച് പോലീസിനെ തല്ലുക, എന്നിട്ട് നോക്കി നിൽക്കുകയാണ് പത്ത് നൂറ് പോലീസ്. നാണക്കേടാണ്. കേരളത്തിലെ അഭിമാനമായിരുന്നു കേരളത്തിലെ പോലീസ്. നാണക്കേടായി കേരളത്തിലെ പോലീസ് മാറിയിരിക്കുകയാണ്. ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നങ്ങൾ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങളാണ്. ഇത് വഴിതിരിച്ചു വിടാൻ വേണ്ടിയിട്ടുള്ള സമരമാണ്. മുതലാളിത്ത സ്വഭാവമാണ് മന്ത്രിമാർക്ക്, സി പി എം നേതാക്കന്മാർക്ക് ഇപ്പോൾ.